കേരളത്തിലെ അധ്യാപക മേഖലയിൽ നിലവിൽ 72 ശതമാനവും സ്ത്രീകളാണ്. ഈ രംഗത്ത് സ്ത്രീകളുടെ വലിയ തോതിലുള്ള സാന്നിധ്യം പ്രകടമാണെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി.കെ. ശ്രീമതി ടീച്ചർ പറഞ്ഞു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെഎസ്ടിഎ 35-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീമതി ടീച്ചർ.
അധ്യാപന മേഖലയിലേക്ക് പുരുഷന്മാർ പൊതുവെ കടന്നുവരുന്നില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇത് ഭാവിയിൽ ഈ മേഖലയിൽ പൂർണ്ണമായും സ്ത്രീ അധ്യാപകരുടെ ആധിപത്യമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചേക്കാം. വൈവിധ്യമാർന്ന കഴിവുകളുള്ള അധ്യാപകർ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അവർ ഇവിടെ തുടരാതെ മടങ്ങിപ്പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു.
ഞാൻ ഇതൊക്കെ കണ്ടതുകൊണ്ട്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ഇങ്ങനെ പോയാൽ ഇത് എവിടെ എത്തും? നല്ല ബ്രില്യന്റ്, ഏറ്റവും നല്ല ഈ ടാലന്റ് ടെസ്റ്റിലും അതുപോലെ നമ്മുടെ എഞ്ചിനീയറിങ്, മെഡിസിൻ ഇതുപോലെ പരീക്ഷകളിലൊക്കെ ഏറ്റവും മിടുക്കരായിട്ട് മാർക്ക് വാങ്ങുന്നത് അടുത്ത കാലത്ത് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ആൺകുട്ടികളാണ്. പക്ഷെ ആ ബ്രില്യന്റ് ആയിട്ടുള്ള വളരെ അധികം കഴിവുള്ള കുട്ടികൾ ഈ രംഗത്തേക്ക് വരുന്നത് വളരെ കുറവാണ് എന്നുള്ളത് അനുഭവം വെച്ച് നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും അവരിവിടെ വന്നു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലഘട്ടത്തിലെ നമ്മുടെ 5 വയസ്സുള്ള കുട്ടിയെ, ഈ 5 വയസ്സുള്ള കാരൻ, 5 വയസ്സുകാരി എന്ന് പറയുന്നത് ചെറുതായിട്ട് നിങ്ങൾ കാണരുത്. അവർ നമ്മളെ പഠിപ്പിക്കും. അത്രമാത്രം കഴിവ് അവർക്കുണ്ട്. പണ്ടത്തെ അഞ്ചാം വയസ്സുകാരനോ അഞ്ചാം വയസ്സുകാരി അല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അവർക്ക് ലോകം മുഴുവൻ അവർ കിട്ടുന്ന സമയം കൊണ്ട് വീട്ടിലിരുന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം, സ്കൂളുകളിൽ ഒന്നാം ക്ലാസ്, എൽകെജി മുതൽ 12-ാം ക്ലാസ് വരെയുള്ള നമ്മുടെ വിദ്യാലയങ്ങളിൽ ശരിക്കു പറഞ്ഞാൽ ഒരു സ്ത്രീ മേധാവിത്വത്തിന്റെ കാലമാണ്.
കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ എ.കെ. ബീന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president S Sabitha, general secretary TK. Shafi, സംസ്ഥാന സെക്രട്ടറി സ്മിജ പി.എസ്., കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ പി.എ. എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ആർ.കെ. ബിനു, എ. നജീബ്, ബിനേഷ് പി.ജെ. എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ.വി. അനീഷ് ലാൽ, കെ.ജെ. പ്രസാദ്, വി.കെ. ഷിബു, ജില്ലാ സെക്രട്ടറി ടി. രാജേഷ്, സംസ്ഥാന സമ്മേളനം ജനറൽ കൺവീനർ ബിനു എബ്രഹാം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.